നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ കമുങ്ങ് കർഷകരെ സംബന്ധിച്ചിടത്തോളം കമുങ്ങിൽ നിന്നും കിട്ടുന്ന ഉൽപ്പന്നമായ അടക്ക അത് പൊളിച്ചെടുക്കുക എന്നുള്ളത് വലിയൊരു പ്രയാസമാണ്. ഇന്ന് പൊളിക്കാൻ മുമ്പത്തെ പോലെ ആളുകളൊന്നുമില്ല. മുമ്പൊക്കെ വീടുകളിൽ ഓരോ ഒന്നും രണ്ടും ചാക്ക് കൊണ്ടിട്ട് കൊടുത്ത് അങ്ങനെ പൊളിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഈ സന്ദർഭത്തിലാണ് നമ്മൾ ശാസ്ത്രീയമായിട്ട് നമുക്ക് ഈ ഒരു മെഷീന് ലഭിച്ചത്. അപ്പോൾ മെഷീൻ എങ്ങനെയാണ് അടക്ക പൊളിക്കുന്നത് എന്നെല്ലാം നിങ്ങൾക്കെല്ലാവർക്കും കാണാം. ടെക്നിക്കലായിട്ട് വളരെ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. ഒരു ദിവസം ഏകദേശം 100 ചാക്കോളം അടക്ക, 100 ചാക്ക് അടക്ക പൊളിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു സംഭവമാണ്. അപ്പോൾ അത് സ്ഥിതി ചെയ്യുന്നത് വളാഞ്ചേരി, മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിക്കടുത്ത് പാങ്ങ് ചീണ്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു എക്സ് പ്രവാസിയായ ഒരു സുഹൃത്താണ് ഈ ഒരു സ്ഥാപനം ഇന്ന് നടത്തിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, വളരെ വൃത്തിയായിട്ടാണ് അദ്ദേഹം അത് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ സഹായികളായി ഒന്ന് രണ്ട് സ്റ്റാഫ്, ഒന്നും രണ്ടും അല്ല, ഒരു നാലഞ്ച് ആളുകൾ സഹായികളായിട്ടുണ്ട്. അത് അടക്ക പൊളിച്ച് മെഷീനിൽ നിന്ന് വന്ന് അതിൻ്റെ തുപ്പും എല്ലാം വൃത്തിയാക്കി വളരെ ചെറിയ ഒരു കിലോ റേറ്റിലാണ് അവർ ചെയ്യുന്നത്. എങ്ങനെയും നമ്മൾ ഈ അടക്ക കൃഷി ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ ഇതിന് വ്യാവസായിക അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഈ വീഡിയോ മറ്റു വ്യവസായികൾക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. പാങ്ങ് ചീണ്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ നമ്പർ എല്ലാം ഇതിൽ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഈ സംരംഭത്തെ വിജയിപ്പിക്കുക. കൂടെ നിങ്ങളുടെ വ്യവസായ മേഖല വളരാനും അതിൻ്റെ ലാഭം കിട്ടുവാനുമൊക്കെയുള്ള മാർഗം കൂടിയാണ് ഇത്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുക. തുടർന്നും മറ്റു വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. ഏതായാലും അടക്ക പൊളിക്കുന്ന മെഷീൻ എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനം എന്ന് നിങ്ങൾക്കെല്ലാവർക്കും കാണാം. അടുത്ത വീഡിയോ വരും വരെ ബൈ ബൈ.